ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Sunday ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എണീച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞാൻ പുട്ടാണ് ഉണ്ടാക്കാറ്. ഇന്ന് പുട്ടുപൊടി തീർന്നതുകൊണ്ട് തന്നെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അച്ഛന് പിന്നെ ഞാൻ എണീച്ച് കഴിഞ്ഞാൽ എൻ്റെ പുറകെ തന്നെ എണീക്കുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. പിന്നെ അത് അവരെല്ലാവരെയും ഉണർത്തിയിട്ടുണ്ട്. നല്ല കളിയിലാട്ടോ മൂന്നാളോടും കളിയൊക്കെ നിർത്തി വേഗം പോയി പല്ലേച്ച് വരാൻ പറഞ്ഞു കേട്ടോ. ഇതാ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് അവരിതാ റാംബോനെ നോക്കി പുറത്ത് നിൽക്കുകയാണേ. നൂലപ്പത്തിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് തേങ്ങാപ്പാലാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ കൂന്തളിൻ്റെ ബാക്കിയുണ്ടായിരുന്നേ. ഇത് കണ്ടപ്പോൾ തന്നെ പ്രതിയേട്ടൻ അത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണേ. ചായടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ അത് രണ്ട് ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ കൊണ്ടുവന്നതായിരുന്നേ. അപ്പോൾ അത് അവർക്ക് രണ്ടാൾക്കും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്താ അച്ചുവിനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അവനുള്ള കഞ്ഞി കൊടുത്തു കേട്ടോ. അവൻ ചായക്കടി അധികമൊന്നും കഴിക്കൂല, അവന് ഈ കഞ്ഞിയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. പൊന്നുത പഠിക്കുകയാണ് കേട്ടോ. അവൻ ഈ ആഴ്ച ഫുള്ള് റിവിഷനാണ്. അപ്പോൾ ഫുള്ള് ഇരുന്ന് പഠിത്തം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് അച്ചുവിനെ ഞാൻ അവൻ്റെ അടുത്ത് ഇരുത്തിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് അടുക്കളയിൽ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ പൊന്നുവിനെ പഠിപ്പിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പഠിച്ചുകൊണ്ടിരിക്കുന്ന പൊന്നുവിനെ പിന്നെ ഞാൻ നോക്കുമ്പോൾ കാണാനില്ല കേട്ടോ. അപ്പോൾ അതാ റൂമിൽ അച്ഛനും മക്കളും കൂടെ പാട്ടിട്ട് ഭയങ്കര ഡാൻസിലാണ് കേട്ടോ. പാട്ട് ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ അത് അച്ഛനെ ഉറക്കിട്ടോ. അത് കഴിഞ്ഞത് പൊന്നൂന് രാവിലത്തെ ഇടിയപ്പത്തിൻ്റെ ബാക്കിയുണ്ടോയെന്ന് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. അവൻ അത് ഒരെണ്ണം കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ പൊന്നൂന് സൈക്കിൾ ഓട്ടണമെന്നും പറഞ്ഞിട്ട് റോഡിൽ കുറച്ചു നേരം പോയിരുന്നുണ്ടായിരുന്നേ. പിന്നെ അതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ലേ. കൂന്തൽ വരട്ടിയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മെയിൻ ഐറ്റമായിട്ടുള്ള തക്കാളി താളിപ്പുണ്ടായിരുന്നു. പിന്നെ മാന്ത കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. അത്രേ ഉള്ളേ.